സമീപകാലത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പത്ത് ശതമാനവും ഈ വർഷം ഇതുവരെ ഇരുപത് ശതമാനത്തിലധികവും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാൽപ്പത് ശതമാനത്തിലേറെയും വില വർധനയാണ് സ്വർണ്ണത്തിൽ കുറിച്ചത്. നിലവിൽ രാജ്യാന്തര വിപണിയിൽ ഒരു ട്രോയ് ഔൺസ് സ്വർണ്ണത്തിൻ്റെ നിരക്ക് മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന സർവ്വകാല റെക്കോർഡ് നിലവാരത്തിന് മുകളിൽ തുടരുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇറക്കുമതി തീരുവ നയങ്ങളും അതുവഴി ആഗോള വ്യാപാര മേഖലയിൽ തലപൊക്കിയ അനിശ്ചിതത്വവുമൊക്കെയാണ് സ്വർണ്ണവില ഉയർത്തുന്നത്. അതേസമയം ദീർഘകാലയളവിൽ സ്വർണ്ണവില വർദ്ധിച്ചേക്കാമെന്ന നിഗമനങ്ങളാണ് മിക്കയിടത്തുനിന്നും മുഴങ്ങിക്കേൾക്കുന്നത്. എന്നാൽ സാമ്പത്തിക മേഖലയിലെ സൂക്ഷ്മ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയുമായിരുന്നിട്ടും സ്വർണ്ണത്തിൽ നിക്ഷേപിക്കാതെ അല്ലെങ്കിൽ മാറി നിൽക്കുന്ന പ്രമുഖ നിക്ഷേപകർ ഇവിടെയുണ്ട്. അവർ ആരൊക്കെയാണെന്നും എന്തുകൊണ്ടാണ് സ്വർണ്ണത്തെ അകറ്റി നിർത്തുന്നതെന്നും വിശദമായി നോക്കാം. വാറൻ ബഫറ്റ്. ഇതിഹാസ ഓഹരി നിക്ഷേപകരും അമേരിക്കൻ ബഹുരാഷ്ട്ര ഹോൾഡിംഗ് കമ്പനിയായ ബെർക്ക്ഷയർ ഹാത്വേയുടെ നിലവിലെ മേധാവിയുമായ വാറൻ ബഫറ്റിന് സ്വർണ്ണത്തോടുള്ള വിപ്രതിപത്തി ഏറെ പ്രശസ്തമാണ്. ഓഹരി വിപണിയിൽ വിജയകരമായി നിക്ഷേപിച്ച് ലോകത്തെ ഏറ്റവും വലിയ ധനാഢ്യരിൽ ഒരാളായി മാറിയിട്ടും അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ സ്വർണ്ണത്തിൽ നേരിട്ടുള്ള നിക്ഷേപം നടത്തിയിട്ടില്ല. ഒരു വേള സ്വർണ്ണഖനന കമ്പനിയായ ബാരിക് ഗോൾഡിൽ ചെറിയ ഓഹരി വീതം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് മാത്രം. സ്വർണ്ണത്തിന് ഉൽപ്പാദനപരമായ സവിശേഷതയില്ല അഥവാ അൺപ്രൊഡക്റ്റീവ് ആണെന്നും ക്യാഷ് ഫ്ലോ സൃഷ്ടിക്കുന്നില്ലെന്നും ലാഭവിഹിതം പോലുള്ള ആദായം നൽകാൻ കഴിവില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് വാറൻ ബഫറ്റ് പ്രധാനമായും സ്വർണ്ണത്തിന്മേലുള്ള നിക്ഷേപത്തെ എതിർക്കുന്നത്. അതായത് കോമ്പൗണ്ടിംഗ് ശക്തിയുള്ള ആസ്തികളുടെ നിക്ഷേപത്തിനാണ് അദ്ദേഹം പ്രാമുഖ്യം നൽകുന്നതെന്ന് സാരം. ചാർലി മംഗർ. പ്രശസ്ത അമേരിക്കൻ സംരംഭകനും നിക്ഷേപകനും ബെർക്ക്ഷയർ ഹാത്വേയുടെ മുൻ വൈസ് പ്രസിഡന്റും വാറൻ ബഫറ്റിൻ്റെ ദീർഘകാല ബിസിനസ് പങ്കാളിയുമായിരുന്ന ചാർലി മംഗർ സ്വർണ്ണത്തിലുള്ള നിക്ഷേപത്തെ തുറന്നു എതിർക്കുന്ന വ്യക്തിയായിരുന്നു. സ്വർണം സാമ്പത്തികപരമായ ഉൽപ്പാദനക്ഷമതയില്ലാത്ത നിക്ഷേപമായാണ് അദ്ദേഹം കണക്കാക്കുന്നത്. മാത്രവുമല്ല, സ്വർണ്ണത്തിൻ്റെ മൂല്യം ഭയാശങ്കയും ഊഹക്കച്ചവടത്തിലും അധിഷ്ഠിതമാണെന്നും ചാർലി മംഗർ ചൂണ്ടിക്കാട്ടുന്നു. പരിഷ്കൃത സമൂഹം യഥാർത്ഥത്തിലുള്ള സംരംഭങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കുകയുള്ളൂവെന്നും അദ്ദേഹം തൻ്റെ നിലപാട് പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. വാറൻ ബഫറ്റിനെ പോലെ കോമ്പൗണ്ടിംഗ് ശക്തിയിലാണ് ചാർലി മംഗറും അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നത്. ബെഞ്ചമിൻ ഗ്രഹാം. വാല്യൂ ഇൻവെസ്റ്റിംഗിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നിക്ഷേപകനും the intelligent investor എന്ന വിഖ്യാത ഗ്രന്ഥത്തിൻ്റെ രചയിതാവുമായിരുന്ന ബെഞ്ചമിൻ ഗ്രഹാം സ്വർണ്ണത്തിന്മേലുള്ള നിക്ഷേപത്തെ തീർത്തും നിരുത്സാഹപ്പെടുത്തിയിരുന്ന നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. ഓഹരി വിപണിയും നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ആഗോള പ്രശസ്തമായ ഗ്രന്ഥങ്ങളായ the intelligent investor, security analysis ഉൾപ്പെടെ ബെഞ്ചമിൻ ഗ്രഹാമിൻ്റെ പ്രമുഖ രചനകളിലൊന്നും തന്നെ സ്വർണ്ണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. പകരം ശക്തമായ അടിത്തറയുള്ളതും ശോഭനമായ ബിസിനസ് ഭാവിയുള്ളതുമായ കമ്പനികളുടെ ഓഹരികളിലും വരുമാനമാർജിക്കാൻ ശേഷിയുള്ളതും അന്തർലീന മൂല്യം ഉള്ളതുമായ ആസ്തികളുടെ നിക്ഷേപത്തിനാണ് ബെഞ്ചമിൻ ഗ്രഹാം എന്നും മുൻതൂക്കം നൽകിയിട്ടുള്ളത്. ചുരുക്കത്തിൽ വിഖ്യാത നിക്ഷേപകരും സാമ്പത്തിക മേഖലയിലെ വിശാരദരുമായ വാറൻ ബഫറ്റും ചാർലി മംഗറും ബെഞ്ചമിൻ ഗ്രഹാമും സ്വർണ്ണത്തിന്മേലുള്ള നിക്ഷേപത്തിന് താല്പര്യപ്പെട്ടിരുന്നില്ല. അവരുടേതായ നിക്ഷേപ നയങ്ങളിലും വിശ്വാസ പ്രമാണങ്ങളിലും അവർ ഉറച്ചു നിൽക്കുന്നു. സ്വർണം ഉൽപ്പാദനക്ഷമമല്ലെന്നും പ്രത്യേകിച്ച് അന്തർലീന മൂല്യമില്ലെന്നും ഊഹക്കച്ചവടമാണ് നടക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇവർ സ്വർണ്ണ നിക്ഷേപത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശയല്ല. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.